അഞ്ഞൂറ് രൂപ പിൻവലിക്കാനായാണ് ഒൻപതാം ക്ലാസ്സുകാരനായ സെയ്ഫ് അലി സൈബർ കഫേയിലെത്തിയത്. എന്നാൽ പണം പിൻവലിച്ച ശേഷം ബാലൻസ് പരിശോധിച്ച സെയ്ഫ് അലി ഞെട്ടി. എൺപത്തിയേഴ് ദശാംശം ആറ് അഞ്ച് കോടി രൂപ അക്കൗണ്ടിൽ ബാലൻസായി കാണിക്കുന്നു. ബീഹാറിലെ മുസാഫർപൂരിലാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. കഫേ മുതലാളിയും കുട്ടിയുടെ അക്കൗണ്ട് ബാലൻസ് കണ്ടമ്പരന്നു. പിന്നാലെ വീണ്ടും അക്കൗണ്ട് ബാലൻസ് പരിശോധിച്ചെങ്കിലും ബാലൻസിൽ മാറ്റമൊന്നും കാണിച്ചില്ല. ഉടൻ തന്നെ കുട്ടി അമ്മയെ വിളിച്ച് കാര്യം അറിയിക്കുകയും ചെയ്തു. പിന്നാലെ ഒരു പരിചയക്കാരനെ സംഭവം അന്വേഷിക്കാൻ രക്ഷിതാക്കൾ ഏർപ്പെടുത്തി. ശേഷം ഇയാൾ കസ്റ്റമർ സർവീസിലെത്തി ബാങ്ക് സ്റ്റേറ്റ്മെന്റ് പരിശോധിച്ചപ്പോൾ കോടികളുടെ തുക അക്കൗണ്ടിലുണ്ടായിരുന്നില്ല. പകരം യഥാർത്ഥ ബാലൻസായ അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് രൂപ മാത്രമാണ് അക്കൗണ്ടിലുണ്ടായിരുന്നത്. സംഭവം അറിയിക്കാനായി സെയ്ഫ് അലിയുടെ കുടുംബം ബാങ്കിലെത്തിയപ്പോഴും ബാലൻസ് അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് രൂപ മാത്രമാണെന്ന് അധികൃതർ വ്യക്തമാക്കി. അഞ്ചു മണിക്കൂർ മാത്രമാണ് ഇത്രയും വലിയ തുക ഒൻപതാം ക്ലാസ്സുകാരന്റെ അക്കൗണ്ടിലുണ്ടായിരുന്നത്. സംഭവത്തിൽ ബാങ്ക് അധികൃതർ വ്യക്തമായ മറുപടി നൽകിയിട്ടില്ലെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. നിലവിൽ ഇത്രയും വലിയ തുക വിദ്യാർത്ഥിയുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എങ്ങനെ എത്തിയെന്ന കാര്യത്തിൽ നോർത്ത് bihar ഗ്രാമീൺ ബാങ്ക് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. National desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.